സാർ,
യെസ്,
എനിക്ക് അനുഭവ സമ്പത്ത് കുറവാണ്.
കുറച്ച് വേണോ?
ഈ കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പരസ്യമായൊരു അന്വേഷണം
വേണം. ഞങ്ങളാണ് കേസ് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് കുറ്റവാളികൾ അറിയണം. ഒരു വിധപ്പെട്ടവനൊക്കെ അതോടെ കീഴടങ്ങും.
എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് കാണാം.
കാണാം.
സാർ,
കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് വലയിലാകുമെന്ന് അധികൃതരെ അറിയിച്ചേക്കൂ. മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.
എന്റെ ഭാഗത്തുനിന്ന്
ബുദ്ധിപരമായ സഹായമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വല്ല കാറോ ജീപ്പോ വേണമെങ്കിൽ അറിയിക്കാം.
ധൈര്യമായിട്ട് പോകൂ.
കൊല നടന്ന വീടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന ഭീകരനാണ് നിങ്ങളെന്ന് കരുതി.
CIDകൾക്ക് ആരെയും എപ്പോഴും സംശയിച്ചേ പറ്റൂ.
ഇത്രയും ക്രൂരമായിട്ട് എന്റെ ഭാര്യ പോലും എന്നെ തല്ലിയിട്ടില്ല.
ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എന്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വെയിറ്റ് കാണും.
ഞാൻ കൂടി ഇടിച്ചിരുന്നെങ്കിൽ അത് 2 കിൻഡലായേനെ.
ഇപ്പൊ 3 കിൻഡലായി.
എന്ത്?
ഈ ഒരു കൈ.
I am sorry.
ഉവ്വ്, സാരമില്ല. തല്ല് കിട്ടുന്നത് ഇതാദ്യമായിട്ടല്ല. പക്ഷെ എന്നെ തല്ലിയിട്ടുള്ളവർ മിക്കവരും മരുന്ന് മേടിക്കാനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് രൂപ തരാറുണ്ട്.
രൂപ ഞാനും തരാം. നിങ്ങൾ കാരണം വന്നപ്പോൾ തന്നെ ഇടിയിലൊരു പ്രാക്ടീസ് കിട്ടിയല്ലോ.
യെസ്. ആദ്യം ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ.
സാറിന് മനസാക്ഷിയുണ്ടോ?
കൂടുതലില്ല
തീരെയില്ല. ഇനി ഒരു 3 ദിവസത്തേക്ക് ഈ കൈ അനക്കാൻ ഒക്കുവോ?
എന്ന് പറഞ്ഞാൽ CIDകൾക്ക് പട്ടിണി കിടക്കാൻ ഒക്കുമോ?
സാരമില്ല, പാവം പോയി റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഭക്ഷണം അതെ,
ഹോട്ടലിൽ നിന്നാകാം. Coming sir.
നല്ല കാറ്റാണല്ലോ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
മൂക്കുമുട്ടെ തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
ദാസ, നമ്മള് സൗകര്യം കിട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും.
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
ആ വേറെ
Sir,
fried rice എത്തിയില്ലല്ലോ.
ഉടനെ എത്തിക്കാം സർ.
പെട്ടെന്ന് ആയിക്കോട്ടെ.
ശരി.
കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും. തീരുമാനിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ വെടിവെക്കും. അപ്പൊ ചത്തുപോയില്ലേ? കൊല്ലാതെ നിവൃത്തിയില്ലെന്ന് വന്നാൽ?
പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ ചിരിക്കാനാ തോന്നുന്നത്. നമ്മുടെ ചോര കൊണ്ട് മാത്രം മദ്രാശിയിൽ എത്ര മൂട്ടകളാ ജീവിച്ചതല്ലേ.
അതെ,
പാൽക്കാരത്തെരുവിലെ കൊതുകുകൾക്കെല്ലാം ഉത്സവമല്ലായിരുന്നു.
എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ.
ഉണ്ടോ?
പിന്നെ സുഖമുണ്ടോ ദുഃഖമുണ്ട്, കയറ്റമുണ്ടോ ഇറക്കമുണ്ട്, കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരിയുണ്ട്.
ഇപ്പോഴീ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ എന്തൊരു ബഹുമാന. CID ജോലി ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയല്ലേ?
ആ, കേസുകളും തെളിയിക്കണം.
അത് തെളിയിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നീക്കങ്ങളും വളരെ വളരെ കറക്റ്റ് ആയിരുന്നില്ലേ?
നിന്റെ കുറെ വിഡ്ഢിത്തരങ്ങൾ ഒഴിച്ചാൽ എന്റെ ഭാഗം എല്ലാം കറക്റ്റായിരുന്നു.
ഓഹോ, അപ്പൊ കൊലപാതകയെ കണ്ടുപിടിക്കാനുള്ള തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ?
ആ, സാറിന് വല്ല തുമ്പും കിട്ടിയിട്ടുണ്ടാവോ?
സാറിന് കിട്ടിയെങ്കിൽ എനിക്കും കിട്ടി.
അയ്യോ, ഇയാളല്ലേ അയാള്?
അയാള്
ആ പോയാള്. വാ, നമുക്ക് പിന്തുടരാം.
വെറുതെ ഇരിക്കണോ, രാത്രി നേരത്തെ പിന്തുടരൊന്നും വേണ്ട.
സീഡികൾക്ക് രാത്രിയോ പകലോ എന്നൊന്നുമില്ല.
എനിക്കുണ്ട്, എനിക്ക് ഉറങ്ങണം. ഏതാ
ഉറങ്ങാൻ പോകുന്നവൻ അതറിയണ്ട. ഞാൻ അയാളെ പിന്തുടരാൻ പോവുകയാണ്.
ഒരു 50 പൈസ
ഈ നേരത്തെ ആരാ പടക്കം പൊട്ടിക്കുന്നത്? വിഷു കഴിഞ്ഞില്ലേ?
പടക്കോ? ദീപാവലി ആയിരിക്കും അല്ലേ?
അത് ഒരു വെടിയുടെ ശബ്ദമായിരുന്നോ? നീ തോക്കെടുത്തോ?
ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ആരെങ്കിലും തോക്കെടുക്കുവോ?
നമ്മളാരോ വെടിവെച്ചതാ. ഇവിടെ കൂടെ പോയി ബുള്ളറ്റ്.
അതെയോ? നിങ്ങൾ ഓടിക്കോ.
Not that way, this way. അങ്ങോട്ട്.
<laughs>
എന്താ എന്താ ബഹളം?
സാർ, ഇത് CIDകളും കുറ്റവാളികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്.
CIDകൾ? ഏത് CIDകൾ?
CIDകൾ ഞങ്ങൾ തന്നെ.
ഞങ്ങൾ തന്നെ.
ഓഹോ, ഇത് വളരെ മോശപ്പെട്ട ഒരു സ്ഥലമാ. ഇവിടെ നിൽക്കുന്ന അപകടമാ. വേഗം വണ്ടിയിലോട്ട് കയറിക്കോ, പോകാം.
Thank you sir.
Thank you very much sir.
എന്റെ കാറ് വന്നില്ലായിരുന്നെങ്കിൽ രണ്ടുപേരെ അവർ തല്ലിക്കൊന്നേനെ.
ഇത്രയും പെട്ടെന്നൊരു ആക്രമണം ഞങ്ങളും പ്രതീക്ഷിച്ചില്ല.
ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയുണ്ട്. അനാഥമന്ദിരം കെട്ടുന്നതിനെ പറ്റിയുള്ള ചർച്ച തീരാൻ വൈകിയത് നിങ്ങളുടെ ഭാഗ്യം.
അപ്പൊ സാറ് കോൺട്രാക്ടർ ആയിരിക്കും അല്ലേ?
അയ്യോ, ഞാനൊരു പാവം. സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം സാമൂഹ്യ പ്രവർത്തകൻ.
അത് ശരി.
നിങ്ങൾ DYSPയുടെ കൊലപാതകം അന്വേഷിക്കാമെന്ന ഉദ്യോഗസ്ഥന്മാരാണല്ലേ?
ആ കൊലപാതകം മാത്രമല്ല.
ഞങ്ങൾക്ക് കംപ്ലീറ്റ് കള്ളക്കടത്തുകാരെയും വേരോടെ പിഴുതെറിയുകയും വേണം.
നേര് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. ഈ നഗരത്തിലെ കള്ളക്കടത്തുകാരെ ഒതുക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ദയനീയമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്? ഒരു കസ്റ്റംസ് ഓഫീസർ, DYSP റാങ്കിലുള്ള 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ പലരും തട്ടിപ്പോയിട്ടുണ്ട്. ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു. ഈ അന്വേഷണത്തിൽ നിന്നും പിന്മാറുന്നതല്ലേ നല്ലത്?
ഞങ്ങൾ ഭീരുക്കളല്ല സാർ.
തീരെയല്ല സാർ.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഓ,
പിന്നെ വല്ലപ്പോഴും ഈ പാവപ്പെട്ടവനെ കാണണമെന്ന് തോന്നുമ്പോ ദാ ഇത് വെച്ചോളൂ.
thank you sir.
അപ്പോ ഞാൻ നിൽക്കട്ടെ.
ആ സോറി.
സ്റ്റഡി.
എന്താന്നാ കുഞ്ഞുഷാ ഇത്? പിള്ളേർ കളിയാ? നട റോഡിൽ വെച്ച് സ്റ്റണ്ട് നടത്താനാ അതിനോട് പറഞ്ഞേ?
നാലഞ്ചിലോട് കൊപ്പറ വന്നിട്ടുണ്ടായിരുന്നു. എന്നാ പിന്നെ ആ പണി നടക്കട്ടെ എന്ന് കരുതി.
ഓഹോ,
അതുകൊണ്ട് ആ കണ്ണനെ ഇസ്മയിലിനൊക്കെ അയച്ചത്.
കൊപ്രാന്നല്ലേ? എടാ, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായി മില്ലിട്ടിരിക്കുന്ന നിനക്കറിയത്തില്ലേ? സ്വർണത്തിന്റെയും കഞ്ചാവിന്റെയും കച്ചവടം പുറത്തറിയാതിരിക്കാനുള്ള ഒരു മറ.
ക്ഷമിക്കണം മുതലാളി.
അടിച്ചു ഇടിച്ചും 2 മണിക്കൂർ സ്റ്റണ്ട് നടത്തിയല്ല ശത്രുക്കളെ വകവരുത്തേണ്ടത്.
അവന്മാരെ കൊണ്ട് പറ്റത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അവിടെ കാറും കൊണ്ട് ചെന്നത്. അതിലാരെങ്കിലും പിടിച്ചിരുന്നെങ്കിൽ എന്റെ ഗതി എന്താവും?
ഇനി ഒരു അബദ്ധം പറ്റില്ല മുതലാളി. ആ മംഗലാപുരത്തു നിന്ന് ദേവഗൗഡയുടെ ഫോണുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ നിന്ന് കഞ്ചാവ് ലാറി എത്തിക്കാൻ അത്ര എളുപ്പമാണ്. അവന്മാരെ തട്ടിയിരുന്നെങ്കിൽ ഒരാത്മവിശ്വാസം വന്നേനെ.
മുതലാളി ഒന്ന് സമാധാനമായിട്ടിരിക്കെ, ഞാൻ മുഖം മൂടിയിടാം. അശോകവർമ്മയെ പോലെ യവന്മാരുടെ അന്ത്യവും എന്റെ കൈകൊണ്ട് തന്നെ വേണമെന്നായിരിക്കും ദൈവനിശ്ചയം.
ദേവഗൗഡയെ വിളിച്ച് പറ കഞ്ചാവ് വൈകില്ല എന്ന്. പിന്നെ കുഞ്ഞീഷൻ പുറത്തൊന്നും പോയി കളയരുത്.
ഇല്ല.
നമ്മുടെ സ്വർണ്ണപ്പെട്ടികൾ ഷെഡിലുണ്ടെന്നുള്ള കാര്യം മറക്കണ്ട.
ഓ.
അത് ഗുജറാത്തിൽ എത്തുന്നത് വരെ എനിക്ക് ഉറക്കം വരില്ല. ഞാനേതായാലും ഗുരുവായൂർ വരെ ഒന്ന് പോവുകയാണ്. ഈ ദുർഘടങ്ങളൊക്കെ മാറ്റിത്തരാൻ ഗുരുവായൂരപ്പനോടല്ലാതെ മറ്റാരോട് പറയാൻ?
വിജയ, നീ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറങ്ങും? നമ്മുടെ അന്ത്യമടുത്തോ എന്നൊരു ഭീതി.
നീയല്ലേ പറഞ്ഞത് CID ജോലി വളരെ സുഖമുള്ള ഏർപ്പാടാണെന്ന്?
ഇത്രയും അപകടം പുറകിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. സർക്കിള് പറഞ്ഞത് നേരാ. CIDകൾ ഒരിക്കലും പരസ്യമായ അന്വേഷണത്തിന് ഇറങ്ങരുത്.
അക്കാര്യം ഞാനും ആലോചിക്കാതിരുന്നില്ല. റോഡിൽ വെച്ചൊരു തടിയനെ പിന്തുടരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവനെ ഉടനെ കണ്ടുപിടിക്കണം. കൊല്ലുമെന്ന് റെസ്റ്റോറന്റിൽ വെച്ച് അവൻ പറയുന്ന ഞാൻ കേട്ടതാ.
ഓഹോ,
കൈവിട്ടുപോയി.
കൈവിട്ട് പോട്ടെ, നമുക്ക് മദ്രാശിയിലേക്ക് തിരിച്ചു പോവാം.
അങ്ങനെ ഒളിച്ചോടാൻ തുടങ്ങിയാൽ എവിടം വരെ ഓടും? ഈ കേസ് അല്ലെങ്കിൽ മറ്റൊരു കേസ് അന്വേഷിച്ചല്ലേ പറ്റൂ. നമ്മുടെ ജോലി ഇതായി പോയില്ലേ?
ഈ ജോലി തന്നെ വേണ്ടെന്ന് വെച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
വിജയ, നിന്റെ കരിനാക്ക് പുറത്തെടുക്കാതെ പട്ടിണി പരിവട്ടമൊന്നും നിനക്ക് മതിയായില്ലേ? തെണ്ടി തെണ്ടി കൂമ്പ് കരിയാറായപ്പോ ഒരു ജോലി കിട്ടിയിട്ട് അത് വേണ്ടെന്ന് വെക്കാനോ? CIDകൾ വേഷം മാറി വേണം അന്വേഷണം നടത്തേണ്ടത് എന്ന തത്വം ഞാൻ മനസ്സിലാക്കുന്നു. ആ തടിയൻ തന്നെയാണ് നേതാവ്. അവനെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും നമുക്കറിയണം. നമുക്ക് വേഷപ്രച്ഛന്നരാകാം.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ വേഷപ്രച്ഛന്ന മത്സരത്തിന് എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്.
എന്നാ പേടിക്കാനേ ഇല്ല. നമുക്ക് മതം മാറാം.
അയ്യോ, എന്തിന്?
താടിയും തൊപ്പിയും വെച്ച് കുട നന്നാക്കുന്ന മുസ്ലിങ്ങളാകാം. കുട നന്നാക്കാനുണ്ടോ എന്നൊന്ന് വിളിച്ചേ. കുട നന്നാക്കാനുണ്ടോ?
കൂടെ നന്നാക്കാനുണ്ടോ?